ഹായ്, ഗുഡ് ഈവനിങ്. എല്ലാവർക്കും സുഖമൊക്കെ അല്ലേ? അപ്പം ഞാൻ ഇന്ന് വന്നേക്കുന്നത് ഒരു നല്ലൊരു സൂപ്പർ അച്ചാറായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് കണ്ട, ഇത് തക്കാളിക്കെന്നാണ്. ഇത് എനിക്ക് ഒരു കിലോ പത്ത് രൂപയുള്ളൂ ഈ തക്കാളിക്ക്. അപ്പം ഞാനപ്പം വിചാരിച്ചെന്നാൽ പിന്നെ ഒരു അച്ചാറങ്ങ് ഉണ്ടാക്കാന്ന് വെച്ചാൽ രണ്ട് കിലോ തക്കാളി വാങ്ങിച്ചു. അപ്പം നല്ല ഫ്രഷ് ആയിട്ട് നല്ല അടിപൊളി തക്കാളിക്ക. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ നമുക്കിന്ന് അച്ചാറൊന്ന് ഉണ്ടാക്കി നോക്കാം. ഓക്കെ, എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോഴും നമുക്കിനി തക്കാളി എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് ഞാൻ കഴുകി നല്ല വെള്ളമെല്ലാം തോർത്തി വെച്ചിരിക്കുന്നതാണ്. ഇത്രേ ഇത്രേസുള്ള പീസ് മതി. ചെറിയ ചെറിയ പീസായിട്ട് നമുക്കിതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരുപാട് ചെറുതാവണ്ട, ഒരു മീഡിയം. അപ്പോഴും ഞാൻ തക്കാളി എല്ലാം ഫുള്ള് ഇതേ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് ഞാനിവിടെ പാൻ അടപ്പ് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ഉപയോഗിക്കുന്ന റൈസ് ഓയിൽ ഓയിലാണ് കേട്ടോ. ഞാൻ വേറൊരു എണ്ണയും ഉപയോഗിക്കാറില്ല. റൈസ് ഓയിൽ ഓയിൽ ഒഴിച്ചു. എണ്ണ നല്ലൊരു ചൂടായി വരട്ടെ. അപ്പോഴേ എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇച്ചിരി തോനെ ഇടണം കേട്ടോ. തോനെ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. ചെറു ജീരകേ, ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. അപ്പം അപ്പൊ ഇതെല്ലാം ഒന്ന് പൊട്ടിയിട്ടുണ്ട്. നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഒന്ന് മൂത്ത് കഴിയുമ്പോൾ ഇതിലേക്ക് ഞാൻ വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി ഇത്രയാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഫസ്റ്റിൽ നമുക്ക് ഇഞ്ചി കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. രണ്ടും നല്ലപോലെ ഒന്ന് വാടി വരട്ടെ. ചെറിയൊരു ബ്രൗൺ കളർ ആവുന്ന വരെ ഒന്ന് വാടണം.
അപ്പോഴും നമുക്ക് ഇതിൽ വേണ്ടതെന്ന് പറഞ്ഞാൽ പിഴിഞ്ഞുപുളിയാണ് വേണ്ടുന്നത്. അപ്പം ഞാൻ രണ്ട് കിലോ തക്കാളിക്ക് ഞാൻ ഇത്രയും പിഴിഞ്ഞുപുളിയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പോഴും നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം ഒന്ന് ഇത് വാടി ഒരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പും എല്ലാം നമ്മൾ ചേർത്തതാണ്. ഇത് എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിനി നല്ലതുപോലെ വെന്ത് ഇതിന്റെ വെള്ളമെല്ലാം വറ്റി നമുക്ക് വേവിച്ച് റെഡിയാക്കി എടുക്കാം. ഇതിവിടെ കിടന്ന് വേവിട്ട് നല്ല ഫ്ലെയിമിലാണ് ഞാൻ തീ ഇട്ടിരിക്കുന്നത്. അപ്പം ഇതെല്ലാം ഒന്ന് റെഡിയായിട്ട് വരട്ടെ. ഫുള്ള് വെന്ത് ഇതിന്റെ വെള്ളം എല്ലാം വറ്റണം. അപ്പോൾ ശകലം പോലും വെള്ളത്തിന്റെ അംശം വേണ്ട. അപ്പോൾ ഇതിവിടെ നിന്നൊന്ന് വെന്ത് വരട്ടെ.
ഇത് വെന്ത് അതിൻ്റെ തക്കാളിയുടെ വെള്ളമെല്ലാം ഇറങ്ങും. വെള്ളമെല്ലാം ഇറങ്ങി ആ വെള്ളമാണ് നമുക്ക് പറ്റിച്ചെടുക്കേണ്ടുന്നത്. അപ്പോൾ ഓൾറെഡി ഇപ്പം തക്കാളി നല്ലപോലെ വെന്തിട്ടുണ്ട്. വെന്ത് അതിൽ നിന്ന് വെള്ളമെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഈ വെള്ളം നമ്മൾ പറ്റിച്ച് കുറുക്കിയാണ് നമുക്ക് അച്ചാറാക്കി എടുക്കേണ്ടുന്നത്.
അപ്പോഴ് തക്കാളി നല്ലപോലെ തിളച്ച് വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ പുളി ഫുള്ള് ഇട്ട് കൊടുക്കാം. പുളിയും തക്കാളിയും നമ്മുടെ എല്ലാം കൂടെ ഒന്ന് തിളച്ചൊന്ന് കുറുകി വരുന്നുണ്ട്. ഈ ഒരു അവസ്ഥയിലായിട്ടുണ്ട്. കുറച്ചുകൂടെ ഒന്ന് വറ്റിക്കോട്ടെ. അപ്പൊ പുളിയെല്ലാം ഒന്ന് പിടിച്ച് നല്ലോണം തിളച്ച് പുളിയുടെ പുളിരസമൊക്കെ നല്ലോണം ഒന്ന് വെന്തിറങ്ങട്ടെ. ഇതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോഴും പുളിയെല്ലാം ഇട്ടപ്പോഴും ഉപ്പ് രസം കുറവുണ്ട്. നമുക്ക് കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കാം. പുളി ചേർക്കുമ്പോൾ പുളിരസം മുന്നിൽ നിൽക്കും. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ഉപ്പ് വേണമെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ഇതിലേക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, നല്ലൊരു സ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു മൂന്ന് സ്പൂൺ മുളക് പൊടി. ഇത് അധികം എരിയില്ലാത്ത പിരിയം മുളകിന്റെ പൊടിയാണ് കേട്ടോ. അപ്പൊ പിരിയം മുളകിന്റെ പൊടി, പിന്നെ ഉലുവ, ഉലുവ ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. കായം അതേ സ്പൂൺ തന്നെ ഞാൻ ഒരു സ്പൂൺ കായം ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എരി നമ്മുടെ ഇഷ്ടാനുസരിച്ച് നമുക്ക് എരി ചേർത്ത് കൊടുക്കാം. അരി കൂടുതൽ വേണ്ടുന്നവർ കൂടുതലിടുക, കുറച്ച് വേണ്ടുന്നവർ കുറച്ചിടുക. അപ്പൊ എരി നമുക്ക് നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് എരിയും ഉപ്പും ഒക്കെ നമ്മുടെ ടേസ്റ്റ് അനുസരിച്ചിട്ട് നമുക്ക് കൊടുക്കാം. ഞാനിത് പച്ചെണ്ണയിലൊന്നും അല്ല ചെയ്തിരിക്കുന്നത്. പച്ചെണ്ണയിലും വെളിച്ചെണ്ണയിലും പാം ഓയിലും ഒന്നും അല്ല ചെയ്തിരിക്കുന്നത്. ഞാൻ റൈസ് പാൻ ഓയിലാണ് ചെയ്യുന്നത്. ഞാനിവിടെ കുക്ക് ചെയ്യുന്ന അതേ ഓയിലായതുകൊണ്ട് ഞാൻ ആ ഒരു ഓയിൽ മാത്രമാണ് ചെയ്തെടുത്തിരിക്കുന്നത്. പൊടിയൊക്കെ ഇട്ടപ്പോൾ തന്നെ നല്ലോണം കുറുകി വന്നിട്ട് കുറെ കുറച്ചുകൂടെ ഒന്ന് വറ്റി വരട്ടെ. ഇനി ടേസ്റ്റ് ചെയ്ത് എരിയൊക്കെ കുറവുണ്ടെങ്കിലോ കൂടുതലുണ്ടെങ്കിലോ ഇതേ അപ്പോഴും നമ്മുടെ തക്കാളി അച്ചാറിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എന്താ പറയുക, ദോശയ്ക്കും ചോറിനൊക്കെ സൂപ്പർ സാധനമാണ്. വെച്ചിരുന്നാലൊന്നും അങ്ങനെ പെട്ടെന്നൊന്നും കേടാവില്ല. നമുക്ക് എത്ര ദിവസം മേലും വെച്ചിരിക്കാം, കേടായി പോവില്ല. എന്ന് വെച്ചാൽ അത് ഫുള്ള് വെള്ളമെല്ലാം കളഞ്ഞിട്ടാണ് നമ്മൾ വെക്കുന്നത്. പിന്നെ തക്കാളിയുടെ വെള്ളമെല്ലാം പറ്റി ദേ ഈ ഒരു പരുവത്തിലാണ് ഇതിപ്പോൾ ഇരിക്കുന്നത്. ഇവിടെ നമുക്ക് പെട്ടെന്ന് കേടായി പോകത്തില്ല. പുളി പിഴിഞ്ഞുപുളിയൊക്കെ ഇട്ടിരിക്കുന്നതുകൊണ്ട് എല്ലാം ഓൾറെഡി പുളിരസമായത് കാരണം നമുക്ക് പെട്ടെന്ന് കേടാവാതെ എത്ര ദിവസം വേണം വെച്ചിരുന്ന് നമുക്കൊരു ഭരണി നല്ലപോലെ കഴുകി തുടച്ച് വെള്ളമായി ഇല്ലാത്ത ഒരു ഭരണിയിൽ നമുക്കത് ഇട്ട് വെച്ചിരുന്നാൽ നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും ഉപയോഗിക്കാം. പ്രത്യേകിച്ച് ദോശയ്ക്കൊക്കെ വേറെ ഒരു കറിയും വേണ്ട, ചോറിനൊക്കെ ടേസ്റ്റാണ്.